അയ്യപ്പസ്വാമിയെ ചെറിയ ചെറിയ തുണ്ടം തുണ്ടമായി വിൽക്കാൻ വേണ്ടി തീരുമാനിച്ച അധമൻ കൂടിയാണ് ആര്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണൻ.
ഇത് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഭാഗമായി, ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ദ്വാരപാലകന്മാരാണ്.
ഉം.
ഈ ദ്വാരപാലകന്മാർ ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ ഭാഗമാണ്.
ഇപ്പൊ നടൻ ജയറാമിന്റെ വീട്ടിലടക്കം ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുചെന്നിട്ടുണ്ട്. ഇത് ആചാര ലംഘനമാണെന്ന് പറയുന്നു. അതെങ്ങനെയാ?
ഉണ്ണികൃഷ്ണൻ പോറ്റി വളരെ ഉദാരപൂർവം അവിടെ കയറാമെന്ന് പറഞ്ഞ്, അപ്പോൾ ആ പ്രദേശത്തുള്ള മുഴുവൻ അയ്യപ്പ ഭക്തന്മാരെയും ജയറാം വിളിച്ചുകൂട്ടി. നടൻ, സിനിമാ നടൻ ജയറാമിൻ്റെ കയ്യിൽ നിന്നൊരു ദക്ഷിണയായിട്ട് വെറും ഇരുന്നൂറ് രൂപ അദ്ദേഹം സ്വീകരിച്ചു എന്നുള്ളതിനൊരു വിശ്വാസക്കുറവില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. നമുക്ക് ഒരിക്കലും സാധാരണ മനുഷ്യന് വിശ്വസിക്കാൻ പറ്റില്ല.
ഉണ്ടല്ലോ. നമ്മളാണെങ്കിൽ പോലും അഞ്ഞൂറ് കൊടുക്കുമല്ലോ.
അതെ അതെ. സാർ, ശബരിമലയിലെ അയ്യപ്പ ക്ഷേത്രത്തിലുള്ള ദ്വാരപാലകന്റെ സമീപത്തുള്ള ആ പാളികൾ, സ്വർണ്ണപ്പാളികൾ, ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതാണല്ലോ വിവാദം. ഇപ്പൊ നടൻ ജയറാമിന്റെ വീട്ടിലടക്കം ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുചെന്നിട്ടുണ്ട്. ഇത് ആചാര ലംഘനമാണെന്ന് പറയുന്നു. അതെങ്ങനെയാ?
അത് എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇന്നലെ ഒരു ചാനലിൽ വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് നടൻ ജയറാം ഇത് പറഞ്ഞത്.
ഉം. ഉം. എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു.
അല്ല, അത് കേട്ടു. അദ്ദേഹം അത് ഇങ്ങനെ അവിടെ ഒരു ഇതിൻ്റെ ഒരു സ്ഥലത്ത് വെച്ച് അവിടെ വെച്ച് ഇതിൻ്റെ ഒരു പൂജ ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ അദ്ദേഹവും വേറെ രണ്ട് മൂന്ന് പേര് കൂടി അവിടെ ചെന്നു.
ഉം.
ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഏതൊരു പാട്ടുകാരൻ്റെയൊക്കെ പേര് പറയുന്നുണ്ട്. ആ പാട്ടുകാരനൊക്കെ ആയിട്ട് അവിടെ ചെന്നു. അദ്ദേഹം പാട്ട് പാടി. ഈ ജയറാം ആ പൂജയിൽ പങ്കെടുത്ത് അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് പറഞ്ഞ്, എന്നാൽ പിന്നെ എൻ്റെ വീട്ടിലും കൂടി ഒന്ന് കയറണം എന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റി വളരെ ഉദാരപൂർവം അവിടെ കയറാമെന്ന് പറഞ്ഞ്, അപ്പോൾ ആ പ്രദേശത്തുള്ള മുഴുവൻ അയ്യപ്പ ഭക്തന്മാരെയും ജയറാം വിളിച്ചുകൂട്ടി ജയറാമിൻ്റെ വീട്ടിൽ വെച്ചു. ഈ സാധനം ജയറാമിൻ്റെ വീട്ടിൽ കയറ്റി അവിടെയും പൂജ കഴിച്ചു. എന്നിട്ട് പിന്നെ ഓരോ സ്ഥലത്തും പൂജ കഴിച്ച് കഴിച്ച് കഴിച്ചാണിത് ഇവിടെ വന്നിരിക്കുന്നത്. ഇതാണ് ചെയ്തേക്കണ കാര്യം. അപ്പോൾ ഇതിൽ നമ്മൾ ഈ അയ്യപ്പ പ്രതിഷ്ഠയുടെ ഒരു സവിശേഷത നോക്കണം. ജയറാം ഇത് വളരെ വളരെ ആഹ്ലാദത്തോടുകൂടി പറഞ്ഞതാണ്.
ഉം.
പക്ഷേ ആ ആഹ്ലാദത്തിലൊരു വലിയ അപകടമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, അത് ശബരിമല ക്ഷേത്രത്തിൻ്റെ അനുഷ്ഠാന ലംഘനം നടത്തി എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ സത്യവാങ്മൂലവും കൂടിയാണത്.
ഉം.
അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആയിരം അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ആയിരം അയ്യപ്പ ക്ഷേത്രങ്ങൾ ആയിരമാണ്, ഒന്ന് വേറൊന്നിൻ്റെ റിപ്ലിക്കയല്ല. അതിൽ ശബരിമലയിൽ അയ്യപ്പൻ്റെ നൈഷ്ഠിക ബ്രഹ്മചര്യ ഭാവമാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. അതാണ് നൈഷ്ഠിക ബ്രഹ്മചര്യാണ് ബ്രഹ്മചാരിയാണെന്ന് പറയുന്നത്. നൈഷ്ഠിക ബ്രഹ്മചര്യ ഭാവത്തിൽ കാനനവാസനായി കാനനത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നതാണ്. അയ്യപ്പൻ പുറത്തേക്ക് വരുന്നതല്ല.
അയ്യപ്പനെ കാണാൻ അയ്യപ്പന്മാരെ അങ്ങോട്ട് ചെല്ലുകയാണ്. അത് വെറുതെ ചെല്ലാൻ പറ്റില്ല. നാൽപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനം, പലരും ഇപ്പം അത് ലംഘിക്കാറുണ്ട്, അത് വേറെ പ്രശ്നം. നാൽപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനം. ആ വ്രതാനുഷ്ഠാനത്തിനും സവിശേഷതകളുണ്ട്. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളി കഴിഞ്ഞ് ശരണം വിളിക്കണം രാവിലെ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ആളുകൾ എഴുന്നേറ്റ് ശബരിമലക്ക് പോകുന്നവർ വെളുപ്പിന് എഴുന്നേറ്റ് ശരണം വിളിക്കും, ഉച്ചയ്ക്ക് ശരണം വിളിക്കും, വൈകിട്ട് ശരണം വിളിക്കും. അങ്ങനെ ശരണമന്ത്രങ്ങളുടെ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്നുവെന്ന് മാത്രമല്ല, ആ വീട്ടിലുള്ള എല്ലാവരും വ്രതം അനുഷ്ഠിക്കും. ഒരാളായിരിക്കും പോകുന്നത്, പക്ഷെ ആ വീട്ടിലുള്ള എല്ലാവരും ഈ വ്രതത്തിൻ്റെ ഭാഗമായിട്ട് പങ്കുചേരും. അങ്ങനെയാണ് ഇവർ കരിമല കയറി, കഠിനമായ കരിമല കയറി പതിനെട്ടാം പടി ചവിട്ടിക്കയറി സന്നിധാനത്ത് ചെന്ന് അയ്യൻ്റെ മുൻപിൽ പുണ്യപാപ ചുമടുകളൊക്കെ ഇറക്കി വെച്ച് എല്ലാം സമർപ്പിച്ച് പ്രാരബ്ധത്തെ മുഴുവൻ സമർപ്പിച്ച് അകത്തിരിക്കുന്ന അയ്യപ്പനും പുറത്തുള്ള അയ്യപ്പനും രണ്ടല്ല എന്ന ബോധ്യത്തോടു കൂടി തിരിച്ചു വരികയാണ്. ഇതാണ് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അനുഷ്ഠാനത്തിൻ്റെ ഒരു സവിശേഷത. അപ്പോൾ അതിന് അവിടെ പോകുന്നവർക്കൊക്കത്തിനും ഇതുപോലത്തെ പ്രത്യേകതകളുണ്ട്. അപ്പോൾ അയ്യപ്പ സ്വാമി അവിടെ നിന്ന് ഇറങ്ങി വന്ന് ഇവിടെ വന്ന് സഹായിക്കുകയല്ല.
ഉം.
അതുകൊണ്ട് തന്നെ അയ്യപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഒരിടത്തും നിങ്ങൾക്ക് വേറൊരു അയ്യപ്പ പ്രതിഷ്ഠ വെച്ചിട്ട് അതിനെ നിങ്ങൾക്ക് നടത്താം, അയ്യപ്പ സേവാ സംഘമൊക്കെ നടത്തുന്ന രീതിയിൽ.
ഉം.
അത് വേറെയാണ്. അത് കാരണം അയ്യപ്പൻ്റെ സ്വാമി അയ്യപ്പൻ്റെ ഒരു ഒരു ഇത് പ്രതി പ്രതിമ ഉണ്ടാക്കിയിട്ട് ആ പ്രതിമ ഇതിനകത്ത് വെച്ചിട്ട് അതിനെ കൊണ്ടു നടക്കുകയാണ്. അതല്ല, ഇത് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഭാഗമായി ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ദ്വാരപാലകന്മാരാണ്.
ഉം.
ഈ ദ്വാരപാലകന്മാർ ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ ഭാഗമാണ്, അത് പുറത്തു നിൽക്കുന്നതല്ല. ശ്രീകോവിൽ എന്ന് പറയുന്നത് പ്രതിഷ്ഠയുടെ ഭാഗമാണ്. ആ ശ്രീകോവിലിൻ്റെ ദ്വാരപാലകന്മാരാണ്. ആ ദ്വാരപാലകന്മാരുടെ മാരെ പൊതിഞ്ഞിരുന്ന ഇതാണ് ഏത്? ഈ പറഞ്ഞ ചെമ്പുപാളിയും ചെമ്പുപാളിക്ക് മുകളിലുണ്ടായിരുന്ന സ്വർണ്ണപ്പാളിയും. അത് പൊളിച്ചെടുത്തിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകുന്നതും ഇത് ശരിയാക്കുന്നതും. അത് ശരിയാക്കിയതിന് കഴിഞ്ഞാൽ അത് നിയമമനുസരിച്ച് എന്താണ്, ആ ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു കാര്യം എടുത്ത് ശരിയാക്കുകയാണെങ്കിൽ അത് അവിടെ തന്നെ ശരിയാ വെച്ച് തയ്യാറാക്കണമെന്നുണ്ട്.
ഉം.
പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. എന്തുകൊണ്ട് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല?
ബാക്കി ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾക്ക് പുറത്തേക്ക് കൊണ്ടുപോകാമല്ലോ, അവിടെ അത് പറ്റില്ല. എന്താ കാരണം? ആ ക്ഷേത്ര പ്രതിഷ്ഠയുടെ ആചാര അനുഷ്ഠാന വിധി അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവിടെ വെച്ച് തന്നെ ചെയ്യണമെന്ന് പറയാൻ കാരണം, പുറത്ത് കൊണ്ടുവരുമെന്ന് പറയാൻ കാരണമുണ്ട്, വെറുതെ പറയുന്നതല്ല.
പുറത്തു കൊണ്ടുവരുന്ന പറയുന്നത്.
കാരണം ആ ക്ഷേത്രത്തിൻ്റെ സവിശേഷതയുടെ ഭാഗമായിട്ട് അതുകൂടി ചെയ്തിരിക്കണം. അപ്പം അത് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതും കൊണ്ട് പോകുന്നത്. അപ്പം ഇത് ഇനി അവിടെ അവിടെ കൊണ്ടുപോയത് തന്നെ തെറ്റ്. ഇനി അവിടെ കൊണ്ടുപോയി അത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വിശുദ്ധീകരിക്കപ്പെടുന്നത് എപ്പോഴാണ്? അവിടെ വെച്ചല്ലല്ലോ, ഇവിടെ വരുമ്പോഴല്ലേ.
അല്ല, അതെ
ഇവിടെ വരുന്ന അതിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങുകളും അതിൻ്റെ ബാക്കി അനുഷ്ഠാനങ്ങളും പൂർത്തീകരിച്ച് കഴിയുമ്പോഴാണ് അതെന്ത് ചെയ്യുന്നത്? വിശുദ്ധമാകുന്നത്. അതിനു മുമ്പ് അത് വിശുദ്ധമല്ല. മറ്റേ ഇത് ഇവർ പണിത് വെച്ചിരിക്കുന്നു മാത്രമല്ലേ ഉള്ളൂ. ആ പണിത് വെച്ചിരിക്കുന്ന ഒരു സാധനമല്ല അത്. അതിൻ്റെ ക്രിയ പൂർത്തീകരിക്കുമ്പോഴല്ലേ അത് വിശുദ്ധമായിട്ട് മാറുന്നത്.
അതെ,
അപ്പം അതിൻ്റെ ക്രിയ പൂർത്തീകരിക്കേണ്ടത് ചെന്നൈയിലെ ഏതെങ്കിലും ഫാക്ടറിയുടെ ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടല്ല, അല്ലെങ്കിൽ നടൻ ജയറാമിൻ്റെ വീട്ടിൽ വെച്ചിട്ടല്ല. അത് ഈ ക്ഷേത്ര ഈ ക്ഷേത്രത്തിൽ വന്ന് അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾക്കൊപ്പിച്ച് അത് വിശുദ്ധമാക്കപ്പെട്ട് അതവിടെ പ്രതിഷ്ഠിച്ച് സമർപ്പിച്ച് കഴിയുമ്പോഴാണത് വിശുദ്ധമാകുന്നത്. ഇത് ഇയാളെന്താ ചെയ്തത്? ഇത് ഈ ക്ഷേത്രത്തിന് പുറത്ത് വെച്ച് ഇതിനെ വിശുദ്ധമാക്കി പുള്ളി പൂജ കഴിക്കുകയാണ്. അത് വ്യാജ പൂജയാണ്, ഫേക്കാണത്. അത് ഫേക്കായിട്ടുള്ള കാര്യമാണ്. ആ ഫേക്കായിട്ടുള്ള കാര്യത്തിന് പോറ്റി കൂട്ടുന്നത് എന്തിനായിരുന്നു? പോറ്റി കാശ് വാങ്ങിയിട്ടാണ്. കാശ് വാങ്ങാതെ ചെയ്യില്ല. നടൻ ജയറാം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അയാൾക്കാകെ ഇരുന്നൂറ് രൂപ ദക്ഷിണയായിട്ട് കൊടുത്തു എന്ന് മാത്രമാണ് പറയണത്. അത് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ നടൻ, സിനിമാ നടൻ ജയറാമിൻ്റെ കയ്യിൽ നിന്നൊരു ദക്ഷിണയായിട്ട് വെറും ഇരുന്നൂറ് രൂപ അദ്ദേഹം സ്വീകരിച്ചു എന്നുള്ളതിനൊരു വിശ്വാസക്കുറവില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. നമുക്ക് ഒരിക്കലും സാധാരണ മനുഷ്യന് വിശ്വസിക്കാൻ പറ്റില്ല.
ഉണ്ട്. നമ്മളാണെങ്കിൽ പോലും അഞ്ഞൂറ് കൊടുക്കുമല്ലോ.
അതെ അതെ.
അപ്പൊ ജയറാം പറഞ്ഞു ഞാനെന്തോ ഇരുന്നൂറ് രൂപ ദക്ഷിണയായിട്ട് കൊടുത്തു എന്ന് മാത്രം എനിക്ക് ഓർമ്മയുള്ളെന്നാ പറഞ്ഞ. അതത്ര വിശ്വസനീയമല്ല. ആ വരുന്ന വരവിലാണ് കോട്ടയത്ത് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ കയറിയിട്ട് ഇത് നടത്തിയതും. അതിൽ ഒരു സ്ഥലത്ത് നടത്തിയ ഒരാൾക്ക് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവ് വന്നു എന്ന് അയാളുടെ സഹോദരൻ ഇന്നലെ ടി വിയിൽ വന്നിരുന്ന് പറയുന്നത് കേട്ടു.
മുപ്പത്തഞ്ച് ലക്ഷം അല്ലെ?
ആ
ഒരു വരുന്ന വഴിയിൽ ഒരു വീട്ടിൽ കയറിയതോ?
ഒരു വീട്ടിൽ കയറിയതാണ്. അപ്പൊ ഇങ്ങനെ അനേകം വീടുകളിൽ കയറി ശബരിമല ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ ആ ക്ഷേത്ര പ്രതിഷ്ഠയുടെ അനുഷ്ഠാന വിശുദ്ധി തകർക്കപ്പെട്ടു. അതാണ് ഏറ്റവും ഗംഭീരമായ, ഏറ്റവും ഗൗരവതരമായിട്ടുള്ളൊരു വിഷയം. ഭക്തരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതിന് അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്നറിയില്ല, നടൻ ജയറാം അതിന് കൂട്ടുനിന്നിട്ടുണ്ട്. ഈ മനുഷ്യർക്കൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരം, പണം, പദവി, പ്രശസ്തി ഇതൊക്കെ വരുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ ഒരാളും കൂടി വന്നു ചേരും. അതിൻ്റെ പേര് അഹങ്കാരം എന്നാണ്. ആ അഹങ്കാരം ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തും വളഞ്ഞ വഴി കൂടി എളുപ്പ വഴി കൂടി കാര്യങ്ങൾ നേടാനുള്ള ശ്രമം നടത്തും.
നമുക്കും അത് വേണമെന്നുള്ള ചിന്ത അല്ലേ?
ആ അത് ആ എളുപ്പ വഴി കൂടി കിട്ടണം. ഇപ്പം ഞാൻ ക്യൂ നിന്ന് കഴിഞ്ഞാൽ ഞാൻ പ്രമാണിയല്ല, ക്യൂ തെറ്റിച്ച് പോയി കഴിഞ്ഞാലേ ഞാൻ പ്രമാണിയാകുള്ളൂ.
ആ അതെ.
അപ്പോൾ ക്യൂ തെറ്റിച്ച് പോകാനുള്ളൊരു പ്രവണത വരുന്നത് പോലെ തന്നെ എളു ചുളുവിൽ അയ്യപ്പസ്വാമിയുടെ ഒരു അനുഗ്രഹവും കൂടി നമുക്ക് വീട്ടിൽ വെച്ച് മേടിക്കാം എന്ന് കരുതിയിട്ടാണ് നടൻ ഇത് ചെയ്തിരിക്കുന്നത്. ജയറാം ഇത് ചെയ്തിരിക്കുന്നത് വേറെ ദുരുദ്ദേശമൊന്നുമില്ല. ഇവിടെ വന്ന് ഇങ്ങനെ പോറ്റി പറയുന്നു, അയ്യപ്പൻ ഇവിടെ എത്തിയിട്ടുണ്ട്, അപ്പം അയ്യപ്പൻ്റെ അനുഗ്രഹം ഞാൻ ഇപ്പം തരാമെന്ന് പറയുന്നു, എന്നാൽ പിന്നെ അത് മേടിച്ച് കളയാം എന്ന് കരുതിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇതിൽ വലിയൊരു അപകടം എന്താണെന്ന് വെച്ചാൽ ഒരു മഹാക്ഷേത്രത്തിൻ്റെ വിശുദ്ധിക്കാണ് അത് കോട്ടം വരുത്തിയിരിക്കുന്നത്. അയ്യപ്പൻ ഇവിടെ വരുന്നുണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
നിങ്ങൾ കണ്ടിരിക്കുന്നത് മുഴുവനും ഈ ലോകത്തിൻ്റെ നാനാഭാഗത്ത് നിന്ന് മണ്ഡലമാസം തുടങ്ങിക്കഴിഞ്ഞാൽ കറുത്ത മുണ്ടുടുത്ത് മുടിയും താടിയും നീട്ടി വളർത്തി രുദ്രാക്ഷമാലയും ഇട്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രവും ചൊല്ലിക്കൊണ്ട് അയ്യനെ തേടി പോകുന്ന അയ്യപ്പന്മാരുടെ നിരയാണ്.
അതെ.
അതിൻ്റെ നേരെ വിരുദ്ധമായിട്ട് ആ ശ്രീകോവിലിൻ്റെ ഏറ്റവും സമഗ്ര ഭാവമായിട്ട് നിൽക്കുന്ന ഈ ദ്വാരപാലകന്മാരെ കൊണ്ട് എവിടെ ചെന്നു?
ജയറാമിൻ്റെ വീട്ടിൽ.
ആ ജയറാമിൻ്റെ വീട്ടിലേക്ക് എന്നല്ല, ജയറാമനകത്തൊരാളാണ്, വേറെ ഒരുപാട് പേരുടെ അടുത്ത് പോയിട്ടുണ്ട്, ഈ വീടുകളിലേക്ക് കൊണ്ടേ കൊടുക്കുകയാണ്.
ഒരുപാട് വീടുകളിൽ ചെല്ലുന്നുണ്ട്, ചില ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി.
അപ്പോൾ അയ്യപ്പസ്വാമിയെ ചെറിയ ചെറിയ തുണ്ടം തുണ്ടമായി വിൽക്കാൻ വേണ്ടി തീരുമാനിച്ച അധമൻ കൂടിയാണ് ആര്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണൻ.